lucky baskhar കുതിപ്പ് തുടരുകയാണ്. മലയാളത്തിന്റെ ദുൽഖർ നായകനായി വന്ന ചിത്രം പ്രതീക്ഷകൾക്ക് അപ്പുറമുള്ള വിജയമാണ് നേടിയിരിക്കുന്നതെന്ന് റിപ്പോർട്ട്. ആദ്യമായി ദുൽഖർ ചിത്രം 100 കോടി ക്ലബിൽ എത്തിയിരിക്കുകയാണ്. ലക്കി ഭാസ്കറിന്റെ OTT റൈറ്റ്സിനെ കുറിച്ചുള്ള റിപ്പോർട്ടാണ് നിലവിൽ ചർച്ചയായി മാറുന്നത്. OTT rights നേടിയെടുക്കുന്നത് നെറ്റ്ഫ്ലിക്സ് ആണ്. OTT right deal 30 കോടിക്കാണ് എന്നും റിപ്പോർട്ടുണ്ട്. OTTയിൽ നവംബർ 30ന് ദുൽഖർ ചിത്രം എത്തും. കിങ് ഓഫ് കൊത്തയ്ക്ക് ശേഷം താരത്തിന് വിജയം നേടാൻ സാധിച്ചത് ആശ്വാസകരമാണ്. വെങ്കി അറ്റ്ലൂരി തിരക്കഥ എഴുതി സംവിധാനം നിർവഹിക്കുന്നതാണ് lucky baskhar. Meenakshi ചൗധരിയാണ് നായികയായി എത്തിയിരിക്കുന്നത്. ചിത്രത്തിന്റെ നിർമ്മാണം സിതാര എന്റർടൈൻമെന്റ്സിന്റെ ബാനറിലാണ്. ശബരിയാണ് ദുൽഖർ ചിത്രത്തിന്റെ PRO. King of കൊത്തയ്ക്ക് മലയാളത്തിൽ ഒടുവിൽ ദുൽഖറിന്റേതായി എത്തിയത്. ദുൽഖറിന്റെ കിങ് ഓഫ് കൊത്ത സംവിധാനം ചെയ്ത അഭിലാഷ് ജോഷിയാണ്. ഛായാഗ്രഹണം നിർവഹിച്ചത് നിമിഷ് രവിയാണ്. ജേക്സ് ബിജോയ്ക്കും ഷാൻ റഹ്മാനുമാണ് സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. അഭിലാഷ് എൻ ചന്ദ്രനായിരുന്നു തിരക്കഥ. ദുൽഖറിന്റെ കിങ് ഓഫ് കൊത്ത സിനിമയിൽ പ്രസന്ന, ചെമ്പൻ വിനോദ്, ഗോകുൽ സുരേഷ്, വടചെന്നൈ ശരൺ, ഐശ്വര്യ ലക്ഷ്മി, നൈല ഉഷ, ശാന്തി കൃഷ്ണ, അനിക സുരേന്ദ്രൻ എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തിയിരുന്നു.